നമസ്കാരം, മൂന്നാം കണ്ണ് ന്യൂസിലേക്ക് സ്വാഗതം. കാസർഗോഡ് ജില്ലയിലെ ശബ്ദ കലാരംഗത്ത് സജീവമായി നിലകൊള്ളുന്ന കാസർഗോഡ് അനൗൺസേഴ്സ് ഗ്രൂപ്പിന്റെ മൂന്നാമത് കുടുംബ സംഗമം ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഞായറാഴ്ച രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം വരെ കുണ്ടംകുഴി സാംസ്കാരിക നിലയത്തിൽ സംഘടിപ്പിച്ചു. ഇരുപതോളം അനൗൺസർമാരും അവരുടെ കുടുംബാംഗങ്ങളും സംബന്ധിച്ച ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് ശബ്ദ സംഗമം ബേഡഡുക്ക ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman T Varadaraj ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ജില്ലയിലെ അനൗൺസർമാർ സംസ്ഥാനത്തിന് തന്നെ മാതൃകയാണെന്ന് അദ്ദേഹം പ്രശംസിച്ചു. ശബ്ദ കലാകാരന്മാർക്ക് അർഹിക്കുന്ന പരിഗണന നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലയ്ക്ക് അകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും തങ്ങളുടെ കഴിവ് തെളിയിച്ച അനൗൺസേഴ്സ് ഗ്രൂപ്പ് അംഗങ്ങൾക്ക് കൂടുതൽ ഉയരത്തിലെത്താൻ സാധിക്കട്ടെ എന്ന് അദ്ദേഹം ആശംസകൾ നേർന്നു. സുരേഷ് വേലാശ്വരം അധ്യക്ഷനായ ചടങ്ങിൽ നാടക നടൻ മധു ബേഡകം മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ശബ്ദരാജാക്കന്മാരെ, കുട്ടികളെ, ഏറെ സന്തോഷമുണ്ട് കാസർഗോഡിന്റെ ശബ്ദ സൗകുമാര്യങ്ങളുടെ കൂടെ അല്പനേരം ചെലവഴിക്കാനും നിങ്ങളുടെ അതിഥിയായി വന്ന് നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാനും കഴിയുന്നതിലുള്ള സന്തോഷം പങ്കുവയ്ക്കുന്നു. എന്നെക്കുറിച്ച് ജയരാജന്റെ പരിചയപ്പെടുത്തലും അതുപോലെ ഇപ്പോൾ ആങ്കറായിരിക്കുന്ന സുഹൃത്ത് നടത്തിയ ശബ്ദഘോഷങ്ങളൊക്കെ കേട്ടപ്പോൾ ഞാൻ വലിയ എന്തോ സംഭവമാണെന്ന് എന്നെ പരിചയമില്ലാത്ത ആളുകൾ ഒരുപക്ഷെ ധരിച്ചേക്കും. സത്യം പറഞ്ഞാൽ നിങ്ങളിവിടെ കൂടിയിരിക്കുന്ന പലരേക്കാളും ഏറെ താഴെയാണ് ഈ രംഗത്ത് എന്റെ സ്ഥാനം. എന്റെ മേഖല നാടകമാണ്. അതിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പണ്ടുകാലത്തൊക്കെ ചെറിയ രീതിയിൽ അനൗൺസ്മെന്റ് നടത്തിയിരുന്നു. ഇപ്പോൾ അധികം ആ രംഗത്ത്.
അനൗൺസർ അബ്ബാസ് മൗവൽ, സഹൃദയ വായനശാല secretary Vinod Kundamkuzhi, K F A arts and sports ക്ലബിന്റെ പ്രസിഡന്റ് ലോഹിതാക്ഷൻ എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. കുണ്ടംകുഴി സാംസ്കാരിക നിലയത്തിൽ നടന്ന പരിപാടിക്ക് ജയരാജ് കുണ്ടംകുഴി സ്വാഗതവും വിനോദ് കൂളിക്കര നന്ദിയും പറഞ്ഞു. ഉദ്ഘാടന പരിപാടിയിൽ Kannur university B A economics പരീക്ഷയിൽ ഡിസ്റ്റിങ്ഷനോടുകൂടി എ ഗ്രേഡ് സ്വന്തമാക്കിയ വൈഷ്ണവി വാണിയമ്പാറയെ സംഘാടകർ അനുമോദിച്ചു. തുടർന്ന് കൂട്ടായ്മയിലെ അംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ആരവം രണ്ടായിരത്തി ഇരുപത്തിനാല് കുടുംബസംഗമത്തിന്റെ പരിപാടികൾക്ക് ഗ്രൂപ്പ് അംഗങ്ങളായ ദിവാകർ ഉപ്പള, അഭിലാഷ് മടിക്കൈ, ബിജി കക്കാണത്ത്, രാകേഷ് ചെർക്കാപ്പാറ, അജിത് നാരായണൻ എന്നിവർ നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക് മൂന്നാംകണ്ണ് ന്യൂസ്.
കിട്ടുമോ? ആ, കിട്ടിയോ? നമുക്ക് കുറെ ടൈമില്ല, പെട്ടെന്ന് യൂസ് ചെയ്യണം, പെട്ടെന്ന് യൂസ് ചെയ്യണം. കുറെ ഐറ്റം ഉണ്ട്, പെട്ടെന്ന് കയറ്റിക്കോ. ദിവാകർ ജി, ദിവാകർ ജി, പെട്ടെന്ന് പെട്ടെന്ന് യൂസ് ചെയ്യണം, പെട്ടെന്ന്.
കെട്ടിക്കോ, കെട്ടിക്കോ. ഇത്.
മഴനീർക്കണങ്ങളെ അനുരാഗമോലും കിനാവിൽ കിളിപാടുന്നതപരാധമാണോ? ഇരുളിൽ വിതുമ്പുന്ന പൂവേ, നീ വിടരുന്നതപരാധമായോ? നീ എന്നിലെന്നുമേ ആലംബമില്ലയോ? ഈ വിണ്ണിലെങ്ങുമേ ആനന്ദമില്ലയോ? നിഴലായി മാറിൽ വീഴാൻ വെറുതെ ഒരുങ്ങുമ്പോഴും മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ.